അതുകൊണ്ട് എൻ്റെ ഉമ്മമാര് സീരിയലൊക്കെ ഇന്നത്തോടെ ഈ രാത്രിയോടെ അവസാനിപ്പിക്കുക. ഇതിന്റെ ക്ലൈമാക്സോ അതിന്റെ എപ്പിസോഡോ എന്തോ ആയിക്കൊള്ളട്ടെ, അന്നല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് തഖ്വയാണ്, തഖ്വയാണ് നമുക്ക് വേണ്ടത്. പണ്ഡിതന്മാരെല്ലാം അങ്ങനെ ജീവിച്ചു. അവർ ALLAHA വിനെ വിളിച്ചു, ALLAHA വിനെ അവർ വിളിച്ചു, ALLAHA വിളി കേട്ടു. ഇന്നത്തെ സമൂഹമല്ല. ALLAHA വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താ? ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. അങ്ങനെയാണ് ALLAHA വിന്റെ റസൂൽ പറഞ്ഞത്. അതായത് ഏറ്റവും നല്ല സമുദായം, ഏറ്റവും നല്ല സമൂഹം അതെന്റെ സമുദായമാണ്, എന്റെ കാലമാണ്, അത് കഴിഞ്ഞിട്ടുള്ള കാലമാണ്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കാലമാണെന്ന് സുഫീൽ വറ ത്വഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് ALLAHA വിനെ കുറിച്ചിട്ടുള്ള ഒരു ചിന്തയാണ്. എന്നിട്ട് റബ്ബിലേക്ക് നമുക്ക് കരങ്ങൾ നീട്ടാം. ഒരുപാട് മതപ്രഭാഷണ പരിപാടിയെ പങ്കെടുക്കുന്ന പങ്കെടുക്കാറുണ്ട് ഈ വിനീതന്. ഒരുപാട് ഉമ്മമാര് പറയാറുണ്ട്, ഉസ്താദേ നിങ്ങൾ ദുആ ഇരിക്കണോ, ഇന്ന കാര്യമാണ്, കുടുംബത്തിൽ തീരെ ബർക്കത്തില്ല, സമ്പത്തിൽ തീരെ ബർക്കത്തില്ല, ഞങ്ങൾക്ക് തീരെ ഒരു ബർക്കത്തില്ലാത്ത ജീവിതമാണ്, അവിടെ പ്രശ്നമാണ്, ഇവിടെ പ്രശ്നമാണ്, രോഗമാണ്, മറ്റേതാണ് എല്ലാം എന്ന് പറഞ്ഞിട്ട് ഓരോ ഉമ്മയും ഓരോ ഉപ്പയോ വേവലാതികൾ പറഞ്ഞു വരുമ്പോ ഇവിടെ എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ALLAHA വിലേക്ക് മടങ്ങലാണ്. ALLAHA വല്ലാതെ നമ്മുടെ രോഗം മാറ്റി തരാൻ വേറെ ആരാ ഉള്ളത്? ALLAHA വല്ലേ വലുത്? ALLAHA വാണ് നൽകിയത്, അത് ALLAHA തന്നെ മാറ്റിത്തരട്ടെ. ALLAHA വിലേക്ക് മടങ്ങിയിട്ട് ALLAHA വിനോട് ചോദിക്കാനാണ് ALLAHA പറഞ്ഞത്. നിങ്ങൾ എന്നോട് ചോദിക്ക്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ALLAHA പറഞ്ഞില്ലേ, നിങ്ങൾ എന്നോട് ചോദിക്ക്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അതാണ് ALLAHA പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ALLAHA വിനോട് കരങ്ങൾ നീട്ടാം. നമുക്ക് യഥാക്രമ നിസ്കാരങ്ങളെ നിർവഹിച്ചുകൊണ്ട് സ്വലാത്തിന്റെ മജ്‌ലിസ് മജ്‌ലിസുകളിൽ പങ്കെടുത്തുകൊണ്ട് മജ്‌ലിസിന്നൂറുകളെ ആത്മീയമായ സംഗമങ്ങളിൽ നമ്മൾ പങ്കെടുത്തുകൊണ്ട് ജീവിതത്തെ നമ്മൾ മാറ്റിമറിക്കുക. റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനിയും നമുക്ക് നന്മകൾ ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. റഹ്മാനായ റബ്ബേ, ALLAHA വിനെ കുറിച്ച് ഓർക്കാൻ, സിട്ടാവിനെ കുറിച്ച് ഓർക്കാൻ, ALLAHA വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വ തആല ആയുസ് നൽകട്ടെ. അതിനുള്ള ആരോഗ്യം ALLAHU നിലനിർത്തട്ടെ, ALLAHU നിലനിർത്തട്ടെ. നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ ഉമ്മമാര്, നമ്മുടെ പ്രിയപ്പെട്ടവരെ ALLAHU ആയുസ്സും ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. എനിക്ക് അവസാനമായി പറയാനുള്ളത്, നമ്മുടെ ഹൃദയം അത് ALLAHUവിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് ALLAHUവിനെ കുറിച്ചിട്ട് ALLAHUവിനെ സൂക്ഷിക്കുക, ALLAHUവിനെ കുറിച്ച് ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളും പാപങ്ങളൊന്നും ചെയ്യാതെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് മഹ്ശറായെ നമുക്ക് അഭിസംബോധനം ചെയ്യേണ്ടതുണ്ട്. ALLAHUവിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര് നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാവരോടും സ്നേഹം, സഹോദരന്മാരാകട്ടെ സഹോദരിമാരാകട്ടെ, എല്ലാ ആളുകളോടും സ്നേഹത്തോടു കൂടി നമ്മൾ പെരുമാറുക. എല്ലാവരോടും താഴ്മയോടുകൂടി നമ്മൾ പെരുമാറുക. ALLAHU സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ ദേശങ്ങളിൽ ഇതുപോലത്തെ ആത്മീയമായ സംഗമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലെല്ലാം ഏർപ്പെട്ടുകൊണ്ട്, അതിലെല്ലാം വന്നിരുന്നുകൊണ്ട് ALLAHUവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് സ്വതക്ക നൽകുകയും സംഭാവന നൽകുകയും ആ മജ്‌ലിസുകളിൽ ആത്മീയതയോടുകൂടി ഇരിക്കുകയും നല്ല രീതിയിൽ ALLAHUവിനോട് ദുആ ഇരുന്നു കൊണ്ട് ALLAHUവിനോട് നമുക്ക് വേവലാതികളെല്ലാം മാറ്റിത്തരാൻ വേണ്ടി വേണ്ടി ദുആ ചെയ്യാം. റബ്ബുൽ നമ്മുടെ ദുആ ALLAHU സ്വീകരിക്കട്ടെ, ALLAHU സ്വീകരിക്കട്ടെ. നമ്മുടെ ഇത്തരം പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നടക്കാറുണ്ട്. ഇതിലാളൊന്നും ഉണ്ടായിരിക്കില്ലെങ്കിലും നമുക്കറിയാം, ഒരു ക്രിക്കറ്റ് അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ നടക്കുന്ന സ്ഥലത്ത് ഒരുപാട് ആളുണ്ടാകും. പക്ഷെ ഇങ്ങനത്തെ ആത്മീയമായ സംഗമങ്ങൾ പങ്കെടുക്കാൻ കുറച്ചാളുകളേ ഉള്ളൂ. കാരണം നമ്മുടെ മനസ്സിലേക്ക് ഇതാണ് വേണ്ടത്. എല്ലാം മറ്റെല്ലാം നമ്മൾ ഒഴിവാക്കുക. മറ്റെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മുടെ നല്ല ജീവിതം സ്നേഹത്തോടു കൂടെയുള്ള ALLAHUവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് റമദാൻ കടന്നു വരുന്നുണ്ട്. ALLAHU സുബ്ഹാനഹു വ തആല നമ്മളെ റമദാനിൽ എത്തിക്കട്ടെ. ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് മൺമറഞ്ഞ ആളുകളുണ്ട്. കഴിഞ്ഞ റജബിലുണ്ടായിരുന്ന ആളുകൾ ഈ റജബിലുണ്ടായിരുന്നില്ല. ശഅബാനിലുണ്ടായിരുന്ന ആളുകൾ ഈ ശഅബാനിലില്ല. റമദാനിലോ കഴിഞ്ഞ റമദാനിലുള്ള ആളുകൾ ഈ റമദാനിലുമില്ല. അതെല്ലാം എല്ലാവരും ഇന്ന് ആറടി മണ്ണിലാണ്. അതുകൊണ്ട് പരലോകത്തെക്കുറിച്ച് ഓർക്കാനും ഖബറിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഈ താൽക്കാലികമായ ജീവിതമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് നാളെ വലിയൊരു ലോകം നമുക്ക് കാത്തിരിക്കുന്നുണ്ട്. സ്വർഗവും നരകവും. നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കണം. ALLAHU സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അലിയാർ തങ്ങൾ പോകുന്ന, അബൂബക്കർ തങ്ങൾ പോകുന്ന, ഉമർ തങ്ങൾ പോകുന്ന, ഉസ്മാൻ തങ്ങൾ പോകുന്ന ആ സ്വർഗത്തിന്റെ ആ മലർവാടിയിലേക്ക് തേൻ നുകരാൻ നമുക്ക് പാറി പറക്കാം. ALLAHU സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇൻഷാ ALLAHA ഇതൊരു ആത്മീയമായ സംഗമമാണ്. ഒരുപാട് ആളുകളുണ്ട്. ഓരോരുത്തരും ഓരോ ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ് കടന്നു വന്നത്. ഒരുപാട് ഉമ്മമാരെ ഞാൻ കാണുന്നു. അവര് ഈ കാലാവസ്ഥയെ നേരിട്ടുകൊണ്ട് കുട ചൂടിയിട്ടാണ് അവർ നിൽക്കുന്നത്. ALLAHU സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. ALLAHU അർഹമായ പ്രതിഫലം നൽകട്ടെ. ALLAHU അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിൽ കരുതുക, ALLAHUവേ, നാളെ ഈ ആത്മീയമായ സംഗമത്തിൽ കഴിഞ്ഞ മജ്ലിസുന്നൂർ ഇന്ന് കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ എല്ലാം ഇന്ന് നടന്നു വരികയാണ്. ആത്മീയമായ മജ്ലിസിൽ കണ്ണു കാണാത്തവർക്ക് കണ്ണു കാണുകയും ചെവി കേൾക്കാത്തവർക്ക് ചെവി കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് സംഭാവന അർപ്പിക്കുക. നാളെ വരുമ്പോ എല്ലാവരും ഇതിലേക്ക് സംഭാവന മുൻനിർത്തുക. നിങ്ങൾ എല്ലാവരും ഇതിലേക്ക് സമർപ്പിക്കുക. ALLAHU സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ALLAHU സ്വീകരിക്കട്ടെ. ALLAHU സ്വീകരിക്കട്ടെ. ഈ കാലാവസ്ഥയിൽ ഞാൻ എന്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എല്ലാ ആളുകളും, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പെങ്ങന്മാരുണ്ട്, അങ്ങ് മുന്നുമായി ഇരിക്കുന്നു. ALLAHU സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞതും നിങ്ങളും കേട്ടതും ALLAHU സുബ്ഹാനഹു വ തആല ഒരു അമരായി സ്വീകരിക്കുമാറാകട്ടെ. ALLAHU സ്വീകരിക്കട്ടെ. ALLAHU നാളെ ഇതൊരു മുതൽക്കൂട്ടാക്കുമാറാകട്ടെ ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സഹോദരന്മാരും നമുക്ക് ദുആയിലേക്ക് കടക്കാം. വേറൊന്നുമില്ലല്ലോ ഇൻഷാ ALLAHU. നമുക്ക് ദുആയിലേക്ക് കടക്കാം. ഇതിന് നാളെ തെന്നിന്ത്യയിലെ അത്യുന്നത മത കല കലാലയമായ പാലക്കാട് ജാമിഅ നൂരിയ്യയുടെ ജൂനിയർ കോളേജായ ദാറുൽ ഉലൂം അറബി കോളേജ് സുൽത്താൻ ബത്തേരി എന്ന സ്ഥാപനത്തിലാണ് ഞാൻ പഠിക്കുന്നത്. നാളെ ഒരു പരീക്ഷയെ എനിക്ക് അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പത്തേ മുക്കാലിനാണ്, പത്തേ നാൽപ്പത്തി അഞ്ചിനാണ് ബസ്, ആലപ്പുഴയിൽ നിന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവര് എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം. എൻ്റെ മാതാപിതാക്കള് വിനയിന് സുഖമില്ലായിരുന്നു. ഈ ദേശത്ത് ഈ ഗ്രാമത്ത് ഇന്ന് സംസാരിക്കേണ്ട ആളല്ല. കാരണം ഇവിടെ നിരന്തരമായി പ്രിയപ്പെട്ട നൗഫൽ ഫൈസി ഉസ്താദ് ALLAHU സുബ്ഹാനഹു വ തആല അദ്ദേഹം നിരന്തരമായി കോൾ വിളിക്കുകയും ഉസ്താദുമായി ബന്ധപ്പെടുകയും ഈ പരിപാടി ഇവിടെ എത്തുന്നത് വരെ നിരന്തരമായി എന്നെ വിളിക്കുകയും ചെയ്തു. ALLAHU സുബ്ഹാനഹു വ തആല ഉസ്താദിന് ആയുസ്സും ആരോഗ്യം ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. കുടുംബത്തിൽ ALLAHU ബറക്കത്ത് നൽകട്ടെ. ALLAHU സുബ്ഹാനഹു വ തആല മക്കളിൽ ALLAHU സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകട്ടെ. ജോലിയിൽ ALLAHU സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകട്ടെ. ALLAHU സുബ്ഹാനഹു വ തആല ഇനിയും ദീനി ദഅവത്തിന് വേണ്ടിയിട്ട് ALLAHU സുബ്ഹാനഹു വ തആല ആരോഗ്യം നിലനിർത്തട്ടെ. ALLAHU ആരോഗ്യം നിലനിർത്തട്ടെ. വല്ല രോഗമുണ്ടെങ്കിൽ ALLAHU സുബ്ഹാനഹു വ തആല ശിഫയാക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഉസ്താദിനെയും നമ്മെയും ALLAHU സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരും, ഈ വിനീതിന് വേണ്ടിയിട്ട് എല്ലാ ദുആയിലും നിങ്ങൾ എന്നെ ഉൾപ്പെടുത്തണം. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ, നിങ്ങൾ ഏത് സംഗമത്തിൽ, നാളെയാകട്ടെ എപ്പോഴുമാകട്ടെ, ഈ വിനീതനെ നിങ്ങൾ എപ്പോഴും ഓർക്കണം. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എൻ്റെ ഉസ്താദുമാർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഇൻഷാ ALLAHA പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉന്നതിയിൽ ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം എന്ന വസീയത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ടവർ എല്ലാ ആളുകളും ഒന്ന് എഴുന്നേൽക്കുക. കഴിയുന്ന ആളുകൾ, കാലാവസ്ഥ പ്രതികൂലമല്ല എന്നറിയാം, കഴിയുന്ന ആളുകൾ, കഴിയുന്ന പെങ്ങന്മാർ, എല്ലാ ആളുകളും ഒന്ന് എഴുന്നേൽക്കുക. കഴിയുന്ന സഹോദരന്മാരെ എഴുന്നേറ്റാൽ മതി, ബുദ്ധിമുട്ട് ആക്കുന്നില്ല. ALLAHU സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ ALLAHU സ്വീകരിക്കട്ടെ. കഴിയുന്ന പെങ്ങന്മാരെല്ലാവരും എഴുന്നേൽക്കുക. ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ എല്ലാവരും എഴുന്നേൽക്കുക. ALLAHU സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, ALLAHU സ്വീകരിക്കട്ടെ, ALLAHU സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവര്, ആവേശത്തോടുകൂടി എല്ലാ ആളുകളും ALLAHU സുബ്ഹാനഹു വ തആലയോട്, ALLAHU വിനെ ചിന്തിച്ചുകൊണ്ട്, ALLAHU വിനെ ഓർത്തുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. ALLAHU സ്വീകരിക്കട്ടെ, ALLAHU സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുമ്പോൾ ഉറക്ക ആമീൻ പറയണം. ALLAHU സുബ്ഹാനഹു വ തആല നമ്മുടെ വേവലാതികൾ മാറ്റിത്തരട്ടെ. കുറഞ്ഞ ദിക്റുകൾ ഞാൻ വിഷമിപ്പിക്കുന്നില്ല. കുറഞ്ഞ ദിക്റുകൾ ചൊല്ലിയിട്ട് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. ALLAHU സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. പതിനൊന്ന് സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാഹ് എന്ന് പതിനൊന്ന് പ്രാവശ്യം. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്. യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പതിനൊന്ന് പ്രാവശ്യം ഇൻഷാ ALLAHU നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. ALLAHU സ്വീകരിക്കട്ടെ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം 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 യാ ഹയ്യു യാ ഖയ്യൂം. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي حمدا يكافي مزيدا. തമ്പുരാനെ കാത്തിരക്ഷിക്കണേ ALLAHA. ഹാർട്ട് അറ്റാക്ക് തരല്ല റബ്ബേ, ഹാർട്ട് അറ്റാക്ക് തരല്ല റബ്ബേ. അല്ലാഹുവേ റഹ്മാനേ, വല്ല രോഗവും ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാഹുവേ ഈ ആത്മീയമായ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണേ ALLAHA, ശിഫയാക്കണേ ALLAHA. റഹ്മാനായ തമ്പുരാനെ, അല്ലാഹുവേ റഹ്മാനേ, ഞങ്ങൾ മരിക്കുന്ന നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയിട്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കാൻ അല്ലാഹുവേ തൗഫീഖ് നൽകണേ ALLAHA, തൗഫീഖ് നൽകണേ ALLAHA. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പാപികളാ, ഞങ്ങൾ ദോഷികളാ, ഞങ്ങൾ അറിവല്ലായ്മ കൊണ്ട് വല്ലതും ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനേ ഞങ്ങളെ നീ മാപ്പാക്കണേ ALLAHA, പൊറുത്തു തരണേ തമ്പുരാനേ, പൊറുത്തു തരണേ തമ്പുരാനേ. അല്ലാഹുവേ അല്ലാഹുവേ, നാളെ മഹ്ശറാ സഭയിലേക്ക് ഓരോ ഓരോ ആളുകൾ കടന്നു ചെല്ലുമ്പോഴും റബ്ബേ, ഞങ്ങളും മഹ്ശറാ സഭയിലേക്ക് കടന്നു ചെല്ലേണ്ടവരാണ്. അല്ലാഹുവിന്റെ സന്നിധിയിലേക്ക്, അല്ലാഹുവിന്റെ ദർബാറിൽ ഞങ്ങൾ കടന്നു ചെല്ലുമ്പോ നന്മയും തിന്മയും തൂക്കുന്ന തുലാസിനരികെ നന്മ ചെയ്തവരെ സ്വർഗത്തിലേക്ക്, തിന്മ ചെയ്തവരെ നരകത്തിലേക്ക് അയക്കുന്ന അല്ലാഹുവിന്റെ കോടതിയിൽ റബ്ബേ, ഞങ്ങൾക്ക് നന്മയുടെ കിതാബ് ഞങ്ങൾക്ക് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്വർഗത്തിന്റെ മലർവാടിയിലേക്ക്, സ്വർഗത്തിന്റെ പൂന്തോപ്പിലേക്ക് പൂമ്പാറ്റകളെ പോലെ തുമ്പിയെ പോലെ പാറിപ്പറക്കാൻ തമ്പുരാനെ തൗഫീഖ് നൽകണേ റബ്ബേ. അലിയാർ തങ്ങളോടൊപ്പം, ഉസ്മാൻ തങ്ങളോടൊപ്പം, ഉമർ തങ്ങളോടൊപ്പം സ്വർഗത്തിന്റെ ആരാമത്തിലേക്ക് റബ്ബേ ഞങ്ങളാക്കണേ തമ്പുരാനെ, പ്രവേശിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ തേടുകയാണ് റബ്ബേ. ഞങ്ങൾക്കറിയില്ല ഞങ്ങളുടെ അവസ്ഥ. നെട്ടോട്ടമോടുന്ന മഹ്ശറയാണ് റബ്ബേ, ആരാരുമില്ലാത്ത മഹ്ശറ. ഇന്നലെ ഉണ്ടായിരുന്ന മാതാപിതാക്കളില്ല, ഇന്നലെ ഉണ്ടായിരുന്ന സഹോദരന്മാരില്ല, ഇന്നലെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളില്ല, ആരാരുമില്ലാത്ത മഹ്ശറയില് തന്റെ നന്മയല്ലാതെ മറ്റൊന്ന് രക്ഷയില്ല റബ്ബേ.
ഒരു തണലിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടമോടുന്ന മത്സരാ വൻസഭയാണ് റബ്ബേ. അർശിന്റെ തണൽ നൽകണേ അല്ലാഹ്, അർശിന്റെ തണൽ നൽകണേ തമ്പുരാനെ, അർശിന്റെ തണൽ നൽകണേ റബ്ബേ, അർശിന്റെ തണൽ നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഉരുളുള്ള വെള്ളത്തിന് വേണ്ടി ആ സൂര്യന്റെ താപമേറ്റുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞു പോകുന്ന നെട്ടോട്ട് പോടുന്ന മത്സരായിൽ ഞങ്ങൾക്ക് ഹൗലുൽ കൗസറല്ലാതെ മറ്റൊന്നില്ല റബ്ബേ, ഹൗലുൽ കൗസറല്ലാതെ മറ്റൊന്നില്ല. അല്ലാഹുവേ, ഹൗലുൽ കൗസർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ, പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് അല്ലാഹുവേ ഞങ്ങൾക്ക് സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ ഞങ്ങൾക്ക് കടക്കാൻ അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ തമ്പുരാനെ, തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹുവേ, പാപികളായ ഞങ്ങളെ പരീക്ഷിക്കല്ല തമ്പുരാനെ, പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇബ്രാഹിം നബിയുടെ വിളിയാണ് ഞങ്ങളുടെ മനസ്സകങ്ങളിലേക്ക്, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എത്തിക്കണേ തമ്പുരാനെ, എത്തിക്കണേ റബ്ബേ. അല്ലാഹുവേ, മരിക്കുന്നതിന് മരിക്കുന്നതിന് മുമ്പ് മദീന റൗളയിൽ ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ ഹബീബി, അസ്സലാമു അലൈക്കും യാ തബീബി എന്ന് സലാം പറയാൻ റബ്ബേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹ്, മദീന കാണാതെ മരിപ്പിക്കല്ല റബ്ബേ. ഞങ്ങൾക്ക് ജീവിതത്തിലോ കാണാൻ കഴിഞ്ഞില്ല. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങൾ ജനിച്ചുവെങ്കിലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം ആ മുത്തിന്റെ പൂമുഖമൊന്ന് കാണാൻ, ആ വദനമൊന്ന് കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല റബ്ബേ. അല്ലാഹുവേ, കാണാൻ കഴിഞ്ഞിട്ടില്ല റബ്ബേ. മദീനയുടെ ചാരത്ത് എത്തിക്കണേ തമ്പുരാനെ, എത്തിക്കണേ റബ്ബേ, എത്തിക്കണേ റബ്ബേ, എത്തിക്കണേ റബ്ബേ. അല്ലാഹുവേ, റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളെ മരിച്ചു കഴിഞ്ഞാൽ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകും. ആ ആരുടെ മണ്ണിൽ റബ്ബേ ഞങ്ങൾക്ക് ഓർക്കാൻ കഴിയുന്നില്ല. ആരാരുമില്ലാത്ത ആരുടെ മണ്ണിൽ ആ കൂട്ടിലുണ്ടാവുക. ഇന്നലെ ഉണ്ടായിരുന്ന മാതാപിതാക്കളില്ല, കൂട്ടുകാരില്ല, സഹപാഠികളില്ല, ആരാരുമില്ലാത്ത ഖബറിന്റെ ആ ആഴത്തിൽ ഞങ്ങളെ ഒറ്റയ്ക്കാണ് തമ്പുരാനെ. അല്ലാഹുവേ, മലക്കുകൾ കടന്നു വന്നുകൊണ്ട് ഞങ്ങളോട് ചോദ്യം ചോദിക്കും തമ്പുരാനെ. ആ ചോദ്യത്തിന് മറുപടി നൽകാൻ റഹ്മാനെ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ തമ്പുരാനെ. റബ്ബേ, ഖബറിന്റെ ഇടുക്കത്തെ തൊട്ട് കാക്കണേ അല്ലാഹ്, ഖബറിന്റെ ഇടുക്കത്തെ തൊട്ട് കാക്കണേ അല്ലാഹ്, ഖബറിന്റെ ഇടുക്കത്തെ തൊട്ട് കാക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാനെ, ഈ പാതിരാത്രി ഈ നിശയുടെ യാമങ്ങളിൽ ഞങ്ങൾ നിന്നോട് തേടുകയാണ് തമ്പുരാനെ. ഞങ്ങളുടെ ദുആയെ തട്ടിക്കളയല്ല റബ്ബേ, തട്ടിക്കളയല്ല റബ്ബേ, തട്ടിക്കളയല്ല തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ് റബ്ബേ, പോസ്റ്റ്മോർട്ടത്തെ തൊട്ട് കാക്കണേ അല്ലാഹ്. കീറി മുറിക്കുന്ന അവസ്ഥ വരുത്തല്ല റബ്ബേ, കീറി മുറിക്കുന്ന അവസ്ഥ വരുത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ, റഹ്മാനായ തമ്പുരാനെ, നല്ല രീതിയിൽ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, ഭാഗ്യം നൽകണേ റബ്ബേ. റഹ്മാനേ, ഞങ്ങൾ തേടുകയാണ് അല്ലാഹുവേ റഹ്മാനേ. ശൈത്താന്റെ വലയിലാക്കല്ല റബ്ബേ, ഇബ്ലീസിന്റെ വലയിലാക്കല്ല റബ്ബേ, ഇബ്ലീസിന്റെ വലയിലാക്കല്ല റബ്ബേ. റഹ്മാനായ തമ്പുരാനെ, അല്ലാഹുവേ, അല്ലാഹുവേ, പഠിപ്പിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, പഠിപ്പിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. നാഫിയായ ഇൽമ പ്രദാനം ചെയ്യണേ അല്ലാഹ്, നാഫിയായ ഇൽമ പ്രദാനം ചെയ്യണേ അല്ലാഹ്. റബ്ബേ റഹ്മാനേ, അല്ലാഹുവേ, അല്ലാഹ്, കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, നാട്ടിൽ ഐശ്വര്യം നൽകണേ അല്ലാഹ്, കച്ചവടങ്ങളിൽ ഐശ്വര്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ബിസിനസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. റഹ്മാനേ, ഒരുപാട് ആളുകളുണ്ട് വിദേശത്ത് ജോലി ചെയ്യുന്ന. അല്ലാഹുവേ, അവരുടെ തൊഴിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, സുഖം നൽകണേ അല്ലാഹ്. തിരിച്ച് നാട്ടിലെത്തി സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ റബ്ബേ തൗഫീഖ് നൽകണേ റബ്ബേ, തൗഫീഖ് നൽകണേ റബ്ബേ, തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബേ, അല്ലാഹുവേ, സമസ്തയുടെ നേതാക്കളെ അല്ലാഹുവേ, നിങ്ങളോട് വിട പറഞ്ഞ മഹാനായ ശംസുൽ ഉലമാ അല്ലാഹുവേ, ചെറുശ്ശേരി ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, അല്ലാഹുവേ, കോയക്കുട്ടി ഉസ്താദ്, ഒരുപാട് ഒരുപാട് പണ്ഡിത മഹത്തുക്കളെ ദറജ ഉയർത്തണേ അല്ലാഹ്, ദറജ ഉയർത്തണേ റബ്ബേ. അല്ലാഹുവേ, സമസ്തയെ നയിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാർ റഹ്മാനേ, അല്ലാഹുവേ, ശൈഖുൽ ജാമിഅ അല്ലാഹുവേ, ആലിക്കുട്ടി ഉസ്താദ്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അല്ലാഹുവേ, സമസ്തയുടെ മറ്റു പണ്ഡിതന്മാരെ, പാണക്കാട്ടെ പൂമുത്തുകളെ അല്ലാഹുവേ, അവർക്ക് ആയുസ് നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്, റഹ്മാനേ, ആരോഗ്യം നിലനിർത്തണേ തമ്പുരാനെ.
റഹ്മാനേ, അല്ലാഹുവേ, ദീനിനെ എതിർക്കുന്ന ആളുകളെ നീ തകർക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, കുടുംബത്തിലെ പിണക്കങ്ങളെ ഇണക്കങ്ങളാക്കി തരണേ അല്ലാ, ഇണക്കങ്ങളാക്കി തരണേ അല്ലാ, ഇണക്കങ്ങളാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ റഹ്മാനേ തമ്പുരാനേ, ഞങ്ങൾ കേഴുകയാണ്, ഞങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം നൽകണേ അല്ലാ, നാട്ടിലെ ഐശ്വര്യം നൽകണേ റബ്ബേ. റഹ്മാനായ തമ്പുരാനെ, ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് പകലോളം നെട്ടോട്ടമോടിയ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ റബ്ബേ. റഹ്മാനായ തമ്പുരാനെ അല്ലാ, എന്റെ കൂടെ ഈ പ്രഭാഷവേദിയിൽ പങ്കെടുത്ത എന്റെ പ്രിയപ്പെട്ട സഹപാഠി അല്ലാഹുവേ കബീർ മുസ്ലിയാർ തമ്പുരാനെ, അല്ലാഹുവേ അദ്ദേഹത്തിന് ആയുസ് നൽകണേ തമ്പുരാനെ, ആഫിയത്ത് നൽകണേ അല്ലാ, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഈ ആലപ്പുഴയുടെ ഈ മണൽത്തരികളിലേക്ക്, ഈ ദേശത്തേക്ക്, ഈ ദേശത്തേക്ക് കൊണ്ടുവന്ന മഹാ അല്ലാഹുവേ, നിരന്തരമായി എന്നോടൊപ്പം കോൾ ചെയ്ത അല്ലാഹുവേ, ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി തന്ന നൗഫൽ ഫൈസി എന്ന് പറയുന്ന ഉസ്താദ് അല്ലാഹുവേ, അദ്ദേഹത്തിന് ആയുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നിലനിർത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇവിടെ വന്നപ്പോ ഭക്ഷണം നൽകിയ ഒരു പ്രവാസി, ആ പ്രവാസിയുടെ മക്കള്, ഒരു മകൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. അല്ലാഹുവേ, വല്ല രോഗം, ആ രോഗമുണ്ടെങ്കിൽ ആ രോഗം നീ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ റബ്ബേ. ആ മോൻ അല്ലാഹുവേ, ആ സഹോദരന്റെ തൊഴിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ, ആ തൊഴിൽ നീ ബർക്കത്ത് നൽകണേ റബ്ബേ. അല്ലാഹുവേ, ആ പ്രവാസിയുടെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, രോഗങ്ങളിൽ നിന്ന് നീ കാത്തിരക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഇവിടെ വന്നപ്പോ ഭക്ഷണം തന്ന ഒരുപാട് ആളുകള് അല്ലാഹുവേ, അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, അവരെ നീ കാക്കണേ തമ്പുരാനെ, ആയുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നിലനിർത്തണേ അല്ലാ. റബ്ബേ, ഈ രാത്രിയിൽ ഞങ്ങളെ കരമുയർത്തിക്കൊണ്ട് ചോദിക്കുകയാണ് റബ്ബേ, ഞങ്ങളുടെ ദുആയിനെ നീ തട്ടിക്കളയല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, മാക്കിരീങ്ങളുടെ മക്കറിനെ തൊട്ടോ, സാഗിരീങ്ങളുടെ സിഗറിനെ തൊട്ടോ, കാഫിരീങ്ങളുടെ കുഫ്റെ തൊട്ടും കാക്കണേ തമ്പുരാനെ, നീ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ ഉസ്താദുമാരെ നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ.
റഹ്മാനായ തമ്പുരാനെ, അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾ കേഴുകയാണ്, ഞങ്ങളുടെ ദുആയെ നീ ആയിവായി മടക്കല്ലേ തമ്പുരാനെ. സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരും എൻ്റെ കുടുംബത്തിനും എനിക്കും വേണ്ടിയിട്ട്, എൻ്റെ സഹപാഠികൾക്കും എൻ്റെ നാഥന്മാർക്കും എൻ്റെ സ്ഥാപനത്തിനും വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടി വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സഹോദരങ്ങളെ, ഇൻഷാ ALLAHA നാളെ നമ്മുടെ മജ്ലിസുന്നൂറിന്റെയും സലാത്തിന്റെയും വാർഷികമാണ്. ബഹുമാന്യരായ രണ്ട് സയ്യിദുമാരുടെ നേതൃത്വത്തിൽ മജ്ലിസ്.